ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ടെൻസിങ്ങും എഡ്മണ്ടും ഹില്ലാരിയും ഉൾപ്പെടെ പത്ത് പേരടങ്ങുന്ന പർവ്വതാരോഹകരും മുപ്പത്തഞ്ച് ഷാർപ്പുകളും ഏതാണ്ട് മുന്നൂറ്റമ്പത് മറ്റ് സഹായികളും അടങ്ങുന്ന ഒരു വലിയ സംഘത്തിൽ നിന്ന് രണ്ട് പേരാണ് എവറസ്റ്റ് കൊടുമുടിയുടെ ശിരസിൽ ചവിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മെയ് പത്തിന് ശക്തമായ പെയ്ത്തും കാറ്റും പെട്ടെന്ന് മാറിയതിനെ തുടർന്ന് നിരവധി സംഘങ്ങൾ എണ്ണായിരം മീറ്ററിൽ കുടുങ്ങി. അതിൽ എട്ട് പേർ മരണപ്പെട്ടു. ഈ സംഭവത്തിൽ നിന്നാണ് പിന്നീട് എവറസ്റ്റിൽ ടേൺ അറൗണ്ട് ടൈം കർശനമാക്കി നടപ്പാക്കിയത്. അതായത് മുകളിലെത്താൻ നിശ്ചിത സമയമാകുമ്പോൾ തിരിച്ചു പോകേണ്ട നിബന്ധനയാണ്. ഏകദേശം ഏഴായിരത്തി തൊള്ളായിരം മീറ്റർ ഉയരത്തിൽ ഇതിനെ സൗത്ത് കോൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ക്ലൈം ക്ലൈംബേഴ്സ് സാധാരണയായി രാത്രി ഒമ്പത് മണി തൊട്ട് പത്ത് മണിയോടെ മുകളിലേക്ക് യാത്ര തുടങ്ങും. അപ്പോൾ കാറ്റ് കുറവായിരിക്കും. ഓക്സിജൻ ടാങ്ക് ഉപയോഗിക്കാതെ ഇരിക്കുക പ്രായോഗികമല്ല. എണ്ണായിരത്തി നാനൂറ് മീറ്റർ ഇതിനെ ബാൽക്കണി എന്നാണ് പറയുന്നത്. പാത കുത്തനെയാണ്, മഞ്ഞ് കട്ടിയുമാണ്. ക്ലൈംബേഴ്സ് ഇവിടെ ചെറിയ വിശ്രമം എടുക്കും. ഇവിടെ നിന്നാണ് ഡെത്ത് സോൺ ആരംഭിക്കുന്നത്. എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മീറ്റർ ഇതിനെ സൗത്ത് സമ്മിറ്റ് എന്നാണ് പറയുന്നത്. ഈ ഭാഗം വളരെ കഠിനമായ കയറ്റമാണ്. ഇവിടെ എത്തുമ്പോൾ വെളുത്ത ലോകം മാത്രം കാണും. എല്ലായിടത്തും മഞ്ഞ്, ആകാശം, കാറ്റ്. എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ ഇതിനെ ഹിലാരി സ്റ്റെപ്പ് എന്നാണ് പറയുന്നത്. ഇതൊരു കല്ല് മതിൽ പോലെ കുത്തനെയാണ്. ക്ലൈംബേഴ്സിനെ ഒരു ലോഡ്ജർ സ്റ്റൈൽ റോപ്പ് ഉപയോഗിച്ച് കയറേണ്ടി വരുന്നു. എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ ഇതിനെ സമ്മിറ്റ് അഥവാ ലോകത്തിൻ്റെ മുകളിൽ എന്ന് വിളിക്കുന്നു. ഇവിടെ ക്ലൈംബേഴ്സ് ചില മിനിറ്റുകൾ മാത്രമേ നിൽക്കാറുള്ളൂ. കാരണം ശ്വാസമെടുക്കുക തന്നെ പ്രയാസമാണ്. കാറ്റ് മണിക്കൂറിൽ നൂറ്ററുപത് കിലോമീറ്റർ വരെ വീശാം. താപനില മൈനസ് മുപ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡ്. അവിടെ നിന്നും സുരക്ഷിതമായി തിരികെ എത്തുക തന്നെയാണ് യഥാർത്ഥ വിജയം. കുത്തനെയുള്ള മഞ്ഞുകട്ടകൾ തകരാം. പാതയിൽ തണുത്ത കാറ്റ് മൂലം ഫ്രോസ്റ്റ് ബൈറ്റ് ഉടനെ ഉടനടി ഉണ്ടാകാം. ഇവിടെ എത്തുമ്പോൾ ഓക്സിജൻ തീരാറുണ്ട്. അതുകൊണ്ട് ഡെത്ത് സോൺ എന്ന് ഈ ഭാഗത്തെ വിളിക്കുന്നത് പൂർണ്ണമായും യുക്തിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.